അപ്പോൾ നമ്മുടെ ഓണം കളക്ഷൻസിൽ പുതിയ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. മൂന്ന് മീറ്ററിലും മൂന്ന് ഇരുപതിലും ലെങ്ത്തിൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറച്ച് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഡിസൈൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. മൂന്ന് ഇരുപതിൻ്റെയും മൂന്നിൻ്റെയും മെറ്റീരിയൽസിന് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വരുന്നത് ഈ ഒരു മോഡലിൽ വരുന്ന ഈ ഒരു പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ കളേഴ്സിന് കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല. ഇതിൽ ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് ക്രീം ആൻഡ് ബ്ലൂ കളേഴ്സിലാണ്. ഇതിൽ കാണുന്ന കളറ് ഇതിൻ്റെ ഒറിജിനൽ കളറാണ്. ഇനി വേറെ ക്യാമറയുടെ എഫക്ട്സ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പം കളേഴ്സൊക്കെ നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് തുണി കാണിക്കുന്നത്. അപ്പം ഈ ഒരു ഉൾഭാഗത്ത് വരുന്ന ഈ ഒരു കളറാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത്. അതായത് ഒരു ഗ്രീനിഷ് ബ്രൗൺ കളറാണ് മെറ്റീരിയലിന് വരുന്നത്. അതിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് വരുന്നത്. ഒരു അഞ്ച് കളേഴ്സ്, അഞ്ച് എങ്ങാണ്ട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ബ്ലൂ കളറ് തന്നെയാണ് വരുന്നത്. പക്ഷെ കുറച്ചുകൂടെ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ അത്ര ലൈറ്റ് ബ്ലൂ അല്ല. ഇതിൽ ഈ ഒരു മെറ്റീരിയലിൻ്റെ കളറ് വരുന്നത് ഇതുപോലെ ഒരു റെഡിഷ് ബ്രൗൺ കളറാണ്. ബാക്ക്ഗ്രൗണ്ട് കളറ് വരുന്നത് അതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കളർ ഏതാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉൾഭാഗം എടുത്ത് കാണിക്കുന്നത്. മേലെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ക്രീം കളർ വന്നതുകൊണ്ട് ഉൾഭാഗത്തുള്ള അല്ല, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള കളർ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ അല്ല. ബ്ലൂ കളറാണ് ഞാൻ ആ ഒരു തൊട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു റോസ് റെഡ് കളറിൽ പാറ്റേൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. റോസ് റെഡും അതുപോലെ തന്നെ ഒരു ക്രീം കളറുമാണ് വരുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തെ കളർ വരുന്നത് ഇതുപോലെ ഒരു വയലറ്റ് കളറാണ്. വയലറ്റിൽ ക്രീം അതുപോലെ തന്നെ ആ ഒരു റോസ് റെഡ്, ഇത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. ഈ മെറ്റീരിയൽസ് എല്ലാം മൂന്ന് മീറ്റർ ലെങ്ത് വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു brownish greenish brown colour pattern വരുന്ന ക്രീം കളറും ഈ ഒരു ഗ്രീനിഷ് ബ്രൗണും പാറ്റേൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിട്ടുള്ളത് ഗ്രീൻ കളറാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു വയലറ്റ് കളറ് അതുപോലെ തന്നെ ക്രീം കളറ് രണ്ടുമാണ് ഇതിൻ്റെ പാറ്റേൺസിന് വന്നിട്ടുള്ളത്. ഉൾഭാഗം വരുന്നത് ഇതുപോലൊരു ബ്ലാക്കിഷ് ബ്ലൂ കളറാണ്.
അപ്പം ഇത്രയാണ് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ കളേഴ്സ് വരുന്നത്. ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കളേഴ്സ് കാണിക്കുന്നത് ഇതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് മീറ്ററിന്, സോറി മൂന്ന് മീറ്ററിന് പ്രൈസ് വരുന്നത്. മീറ്ററിനല്ല, മൂന്ന് മീറ്ററിന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. അത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് ഇതിന്ന് പത്ത് രൂപ കുറഞ്ഞിട്ടായിരിക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ പാറ്റേണിൽ വരുന്ന കളേഴ്സ് വരുന്നത്. ഞാനിത് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതുപോലെയാണ് നമ്മുടെ നൈറ്റിയുടെ ആ ഒരു ഡിസൈൻ അല്ലെങ്കിൽ സ്ട്രക്ചർ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്, യാതൊരു മിക്സും വരാത്ത മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം കോട്ടൺ പോളിസ്റ്ററിനൊക്കെ അലർജി ഉള്ളവർക്ക് ഒരു മടിയും കൂടാതെ അല്ലെങ്കിൽ ഒരു സംശയവും ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. അടുത്തത് നമുക്ക് ഇതുപോലെ വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം അതിൽ കളേഴ്സ് വരുന്ന കളേഴ്സ് ഞാൻ ആദ്യം കാണിക്കാം. ആദ്യം വരുന്നത് ഒരു യെല്ലോയിഷ് ബ്രൗൺ കളറാണ്. പിന്നെ വരുന്നത് ഒരു പിങ്ക് ആണ്. അത് കഴിഞ്ഞ് ഗ്രീനും സോറി ബ്ലൂവും പിന്നെ വരുന്നത് ഗ്രീനുമാണ്. ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന കളേഴ്സ് വരുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ഈ ഒരു ഗ്രീൻ മെറ്റീരിയലിൽ ഇത്രയും ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പാറ്റേണും ബാക്ക്ഗ്രൗണ്ട് കളറും ഒക്കെ വരുന്നത് കേട്ടോ. ഇതുപോലെ ഫ്ലോറൽസും ലീവ്സും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ്. ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ തന്നെ പിങ്ക്, ബ്ലൂ, ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു റെഡ് വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്. അപ്പം ആ ഒരു ഫ്ലോറൽ പാറ്റേൺസ് ചെയ്തിരിക്കുന്നത് ഒരുപാട് കളേഴ്സ് വെച്ചിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് കളറാണ് കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത്. അതിൽ ഡാർക്ക് ആയിട്ടുള്ള ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നോക്കൂ, ഈ ഒരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് റെഡ്, അതുപോലെ ബ്രൗൺ, അതുപോലെ ഒരു പിങ്ക് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. അത്രയും കളേഴ്സ് അതിൽ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു സാൻഡൽ പിങ്ക് കളറാണ്. ഇതിൽ ഗ്രീൻ, അതുപോലെ തന്നെ ബ്രൗൺ, ബ്ലാക്ക്, ബ്ലൂ ഒക്കെ കളേഴ്സിൽ വരുന്നുണ്ട്. മെറ്റീരിയൽസ് എല്ലാം പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഈ ഒരു ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് ലാസ്റ്റ് മെറ്റീരിയൽ ഇതിൽ വരുന്നത് ഈ ഒരു ബ്രൗണിഷ് യെല്ലോ യെല്ലോയിഷ് ബ്രൗൺ കളറാണ്. ഇതിൽ നമുക്ക് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ, അതുപോലെ തന്നെ ബ്ലാക്ക്, ബ്ലൂ, റെഡ്, വയലറ്റ് ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്.
സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും കളേഴ്സ് അതിൽ നിന്ന് കിട്ടും. അത്രയും നല്ല പാറ്റേൺസ്, കുറച്ച് ഡാർക്ക് കളറിലുള്ള പാറ്റേൺസ് ആണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളവർക്ക് തയ്ക്കാൻ പറ്റുന്ന മൂന്ന് ഇരുപത് ലെങ്ത്തിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പം ഇതാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ഒരു വ്യൂ വരുന്നത്. ഇതുപോലെയാണ് ക്ലോത്തുകൾ വരുന്നത് കേട്ടോ. അപ്പം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും നൂറ്റി എൺപത്തി അഞ്ചും ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് ഇരുപതിൽ നമുക്ക് ഒരു പാറ്റേൺ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ഒരു നോർമൽ പാറ്റേൺ ആണ്. ചെറിയ പുള്ളികളായിട്ട് വരുന്ന മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വരുന്ന അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ മെറ്റീരിയൽസ് എല്ലാം കേട്ടോ. അതിലാദ്യം നമുക്ക് വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ആണ്, പിന്നെ ഗ്രീൻ, പിന്നെ ഈ ഒരു ബ്രൗൺ കളറ്, ഇനി അടുത്തത് വരുന്നത് ഒരു റെഡ്, റെഡിഷ് മെറൂൺ റെഡ് കളറാണ്. ഈ നാല് കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു പാറ്റേൺ വരുന്നത്. ഇതിൽ ഈ ഒരു ഡിസൈൻസ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് കളേഴ്സിലാണ് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. യെല്ലോയും പിന്നെ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറിൻ്റെ ലൈറ്റായിട്ടുള്ള, വളരെ ലൈറ്റായിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറുമാണ് വരുന്നത്. ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള വരുന്ന ഒരു മെറ്റീരിയലിൽ ഒരു വളരെ ലൈറ്റ് കളറിലൊരു ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഈ തൊട്ട് കാണിക്കുന്നതെല്ലാം ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് പ്രിൻ്റാണ് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പം കുറച്ചുകൂടെ ക്ലിയർ ആണ്. എന്നാൽ ഈ ഒരു പാറ്റേണിൻ്റെ അത്ര, ഈ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും പോകുന്ന ആ ഒരു പാറ്റേണിൻ്റെ അത്ര വരുന്നുമില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. മൂന്ന് ഇരുപത് ലെങ്ത് വരുന്ന മെറ്റീരിയലാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പം എല്ലാവരും മെറ്റീരിയൽസ് എല്ലാം പെട്ടെന്ന് വാങ്ങിക്കുക. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. സിമ്പിളായിട്ടുള്ള മെറ്റീരിയൽസ് നോക്കുന്നവർക്ക്, നൈറ്റി ക്ലോത്ത്സ് നോക്കുന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം നമ്മുടെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് ഈ ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് അയച്ചു തന്നാൽ മതിയാവും.
സ്റ്റോക്ക് നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ തുണികൾ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ്, കൊറിയർ, അതുപോലെ ഹോം ഡെലിവറി, ഈ മൂന്ന് ഓപ്ഷൻസ് വഴിയാണ്. ഹോം ഡെലിവറി നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് അവരുടെ കയ്യിൽ കൊടുത്താൽ മതിയാവും. ബാക്കി തുണിയുടെ കാശ് മാത്രമേ നമുക്ക് തരേണ്ടതുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി വരുന്നത് കൊറിയറും പോസ്റ്റുമാണ്. ഇതിൽ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഹോൾസെയിലായിട്ട് നമ്മൾ തുണികൾ കൊടുക്കുന്നത് പത്ത് മെറ്റീരിയലോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഓരോ മെറ്റീരിയലിനും പത്ത് രൂപ വീതം കുറഞ്ഞ് കിട്ടും. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം.